Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഘട്ടത്തിലൂടെ കടന്നുപോകുകയാണ് നടി അമല പോൾ. വൈകാതെ താരമൊരു കുഞ്ഞിന് ജന്മം നൽകും. ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പം ഗർഭകാലം ആഘോഷിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇടയ്ക്കിടെ അമല സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഒൻപത് മാസത്തിലേക്ക് കടന്നുവെന്നുള്ള സന്തോഷം കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിലൂടെ അമല പങ്കിട്ടിരുന്നു. താൻ നായികയായെത്തിയ ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന ചിത്രത്തിലെ ഗാനത്തിന് പാട്ടുപാടി ചുവടുവെക്കുന്ന വീഡിയോയാണ് അമല പങ്കുവച്ചത്. ഒൻപതാം മാസത്തിലേക്ക് കടന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും ആശംസകൾക്കും നന്ദി എന്ന കുറിപ്പോടെയാണ് വീഡിയോ താരം പങ്കുവച്ചത്. ഇതിനു പിന്നാലെ നിറവയറിൽ റാമ്പിൽ തിളങ്ങുന്ന അമലയുടെ വീഡിയോ വൈറലാവുകയാണ്. ഗർഭിണികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു. അമ്മയാകാനൊരുങ്ങുന്ന അമല പോളിന്റെ സാന്നിധ്യം ഫാഷൻ ഷോയെ കൂടുതൽ മനോഹരമാക്കി. അന്താരാഷ്ട്ര മാതൃദിനത്തോടനുബന്ധിച്ചാണ് ഗർഭിണികൾക്കായുള്ള ഫാഷൻ ഷോ കൊച്ചിയിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ഗർഭിണികളാണ് ഫാഷൻ ഷോയിൽ അണിനിരന്നത്. അവർക്കൊപ്പമാണ് അമലയും റാമ്പിലെത്തിയത്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നാണ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ അമല പോൾ പറഞ്ഞത്. അവിടെ വെച്ച് തന്നെ അമലയുടെ ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചും നടന്നിരുന്നു. കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ആസിഫ് അലി, ഷറഫുദ്ദീൻ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നുണ്ട്. ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചിന് ആസിഫ് അലിയും എത്തിയിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആസിഫ് അലി അമല പോളിനെ ഹഗ് ചെയ്തിരുന്നു. വീഡിയോ വൈറലായതോടെ ആസിഫ് അലിക്കും അമല പോളിനും നേരെ അധിക്ഷേപ കമന്റുകളാണ് നിറയുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ മോഡേൺ വസ്ത്രത്തിൽ റാമ്പിലിറങ്ങിയെന്നതും ആസിഫ് അലി അമലയെ കെട്ടിപ്പിടിക്കുകയും വയറിൽ തലോടുകയും ചെയ്തുവെന്നതുമാണ് പലരും ഇരുവരെയും വിമർശിക്കാൻ കാരണമായത്. വയറിൽ തലോടിയത് സുരേഷ് ഗോപി അല്ലാത്തത് നന്നായി. ആസിഫ് അലി വയറിൽ തലോടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റാരെങ്കിലുമായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. ഇവർക്ക് വീട്ടിലിരുന്നൂടെ? കൈയുടെ തുമ്പത്തുള്ള തുണി അല്പം മുകളിലായിട്ടാൽ കുറച്ച് നന്നാകുമായിരുന്നു. കുറച്ചിറക്കം കുറഞ്ഞാലും വേണ്ടില്ല എന്നിങ്ങനെ നീളുന്നു വിമർശിച്ചുള്ള കമന്റുകൾ. ചിലർ അമലയെ അനുകൂലിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. മലയാളികൾ നിലവാരമില്ലാത്തവരായി മാറുന്നു. അവരുടെ ജീവിതം ജോലിയും രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നു. അതിൽ എന്താണ് തെറ്റ്? ജീവിക്കുന്ന അവർക്കൊരു കുഴപ്പവുമില്ല. കുഴപ്പവും പ്രശ്നങ്ങളും കമന്റ് ബോക്സിലെ ആളുകൾക്കാണെന്നിങ്ങനെ നീളുന്നു അമലയെ അനുകൂലിച്ചുള്ള കമന്റുകൾ. അടുത്തിടെ ആടുജീവിതം സിനിമയുടെ പ്രൊമോഷനെത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ ഏറെ വിമർശനം കേട്ട നടിയാണ് അമല. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഏറ്റെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്കും താൻ അമ്മയാകാൻ പോകുന്ന സന്തോഷം അമല പങ്കുവച്ചിരുന്നു.